ഒടുവിൽ തന്റെ പ്രണയം വെളിപ്പെടുത്തി alia bhutt. ഇതുവരെ സ്വയം വെളിപ്പെടുത്താത്ത കാമുകനെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നടന്ന ഫിലിംഫെയർ പുരസ്കാര ചടങ്ങിലാണ് താരം വെളിപ്പെടുത്തിയത്. ഈ രാത്രി സ്നേഹത്തിൻ്റെതാണ്, എൻ്റെ പ്രിയപ്പെട്ടവൻ ഇന്നിവിടെയുണ്ട്, I love you Ranbir എന്നായിരുന്നു പുരസ്കാരം വാങ്ങിയ ശേഷമുള്ള ആലിയയുടെ പ്രതികരണം. ഇത് കേട്ടതോടെ സദസ്സിലുണ്ടായിരുന്ന ranbir മുഖം പൊത്തി. Ranbir കപൂറും ആലിയ ഭട്ടും പ്രണയത്തിലാണെന്ന കാര്യം ആരാധകർക്കിടയിൽ പരസ്യമായ രഹസ്യമാണെങ്കിലും ഇപ്പോഴാണ് താരം അത് തുറന്നു പറഞ്ഞത്. ഫിലിംഫെയർ അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം രാസി എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് alia bhutt സ്വന്തമാക്കി. മികച്ച നടനുള്ള ഫിലിംഫെയർ പുരസ്കാരം സഞ്ജു എന്ന ചിത്രത്തിലെ അഭിനയത്തിന് രൺബീറും നേടി. പുരസ്കാരം സ്വീകരിക്കാനായി ക്ഷണിച്ചപ്പോൾ ആലിയയെ ചുംബിച്ചുകൊണ്ടാണ് ranbir വേദിയിലേക്ക് കയറിയത്. ന്യൂസ് ഡെസ്ക് KVARTHA.